മഹാ വിയോഗം. എല്ലാത്തരം മനുഷ്യരുടെയും കഥകൾ അദ്ദേഹം എഴുതിയത് മനുഷ്യരുടെയും പ്രകൃതിയുടെയും കഥകളാണ്. ഭൂമിയിലെ മനുഷ്യവാസം, അവന്റെ വികാരങ്ങൾ, വിചാരങ്ങൾ, വേദനകൾ, ആശങ്കകൾ, പ്രതീക്ഷകൾ, ഇതെല്ലാം എംടിയുടെ വരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹൃദയത്തിലേക്ക് ചേർത്ത്. അദ്ദേഹത്തിന്റെ ഭാഷ എന്നുള്ളത് അക്ഷരങ്ങൾ തന്നെയായിരുന്നല്ലോ. കൂടുതലായിട്ട് അദ്ദേഹം സംസാരിക്കാറുണ്ടായിരുന്നില്ല. അദ്ദേഹം അക്ഷരങ്ങളിലൂടെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതെന്നും നിലനിൽക്കും എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നമ്മൾ വാക്കുകൾ പറയുമ്പോൾ അതങ്ങ് അന്തരീക്ഷത്തിൽ ലയിച്ചു പോകും. എംടി നമ്മളോട് സംസാരിച്ചത് അക്ഷരങ്ങളിലൂടെ മാത്രമായി. അപ്പം അതുകൊണ്ട് തന്നെ അത് കാലാതീതമായി അതിവിടെ നിലനിൽക്കും, തലമുറകളിലൂടെ അത് നിലനിൽക്കും. അതാണ് എന്നും ഓർമ്മിക്കപ്പെടുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ വേർപാടിൽ അതിയായ ദുഃഖം ആദരാഞ്ജലികളാണ്.